ഹലോ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും my garden സെവൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കൂട്ടുകാരെ. ഇത് നമ്മുടെ ചോളമാണേ. ഞാനൊരു നാലഞ്ച് ചോളം ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. വേണ്ട കായായി വരുന്നുണ്ട്. ദേ എല്ലാത്തിലും ഓരോ കാ വെച്ചുണ്ട്. നമുക്കിതുണ്ട് ഈ പൂവൊക്കെ ഉണ്ടല്ലോ, വെള്ളം തിളപ്പിക്കാനൊക്കെ നല്ലതാണ്. ഈ ഷുഗറുകാർക്കൊക്കെ നല്ലതാണ്. ഷുഗറും പ്രഷറും ഒക്കെ ഉള്ളവർക്ക് വെള്ളം അനത്തി കുടിക്കാൻ നല്ലതാണ് ഇതിൻ്റെ പൂക്കൾ. ഇതിലെല്ലാത്തിലും നമുക്ക് കായായിട്ടുണ്ട് ചോളം. ഇത് പിന്നെ എൻ്റെ ക്യാബേജൊക്കെയാണ് ഈ നിൽക്കുന്നത്. പിന്നെ നമ്മൾ കുറച്ച് വിളവെടുക്കാമെന്നും കരുതിയാണ് ടെറസിലോട്ട് വന്നത്. കുറച്ച് നിത്യവഴുതനയൊക്കെ ഞാൻ പറിച്ചിട്ടുണ്ട് കൂട്ടുകാരെ. നമുക്കൊരു വഴുതനങ്ങയും ഞാനിവിടെ കട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. വഴുതനങ്ങ പറിക്കാം. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇത് കാണുന്നതോടൊപ്പം തന്നെ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഒരു മിനി പടവലം ഇവിടെ കിടപ്പുണ്ട്, അതിന്ന് നമുക്ക് ആവശ്യമില്ല. ഇന്നലെ ഞാൻ കുറേ മുളകുകളും ഒക്കെ പറിച്ചായിരുന്നു. ഇത് നമ്മുടെ ബജിമുളകാണേ, പറിക്കാൻ പാകമായിട്ട് നിൽക്കുകയാണ്. ഇത് നല്ല വലുതാണ്. മോനും ഞങ്ങളെ കൃഷിയിൽ ഒത്തിരി സഹായിക്കുന്നുണ്ട്. എനിക്ക് ഓരോ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് തരുകയും പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. കൃഷിയിലൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, സഹായിക്കാറുണ്ട്. കുഴിച്ചു വെക്കാനൊക്കെ വരും. ഇത് പിന്നെ എൻ്റെ കുറച്ച് ചീരകളാണ്. ഇത് നമ്മുടെ വെള്ളക്കാന്താരിയാണ് കേട്ടോ കൂട്ടുകാരെ. ഞാൻ ഇതിനകത്തിലധികം വളമൊന്നും ചേർക്കാറില്ല. നമ്മുടെ ജൈവവളം മാത്രമാണ്. കരിയില കമ്പോസ്റ്റാണ് കൂടുതലും ചേർക്കുന്നത്. പിന്നെ നമുക്ക് വലിയ ചെലവില്ലാതെ വീട്ടിൽ തന്നെ പിന്നെ നല്ല പച്ചക്കറി ഉപയോഗിക്കാമല്ലോ. ഇതാണെങ്കിൽ കുറച്ച് നമ്മുടെ വ്ളാത്താങ്കര ചീരയാണ്. ഞാൻ അധികമായിട്ട് നട്ടില്ല. ഇവിടെ ചീരയോട് ആർക്കും കൂടുതലായിട്ട് വലിയ താല്പര്യമില്ല. അതുകൊണ്ട് ഇടയ്ക്കെപ്പോഴെങ്കിലും നമുക്കൊന്ന് തോരൻ വെക്കാമല്ലോ. പ്രാവശ്യം വിൽക്കാനൊന്നും ഉള്ള ഇതില്ല. പിന്നെ തക്കാളി നമ്മുടെ ചെറി ചെറി തക്കാളിയാണ് ഈ നിൽക്കുന്നത്. പിന്നെ ഇതിനകത്തിലെല്ലാം നിറയെ മുളക് ചെടി കിളിച്ച് വരുന്നുണ്ട്. തക്കാളിയെല്ലാം ഏകദേശം ഒന്ന് മുഴുപ്പായി വരുന്നുണ്ട്.
ഇതെല്ലാം എൻ്റെ തക്കാളികളാണ്.
സ്ട്രോബെറി.
നമ്മുടെ കുരുമുളകത്തെ നിറയെ നല്ല കുരുമുളക് നാമ്പിടുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, ഇതാണ് അന്ന് ഞാൻ കാണിച്ച എൻ്റെ കിഴങ്ങ്. ഇതുകൊണ്ട് ഇത്രയും കിളിച്ച് വന്നിട്ടുണ്ട് ഇവിടെയെല്ലാം. ഞാൻ പിന്നെ നമ്മുടെ ഈ പത്ത് മണി ചെടി ചുമ്മാതൊന്ന് കളയണ്ടായില്ലെന്ന് വിചാരിച്ച് ഇതിനിടയ്ക്കൊന്ന് കുത്തി വെച്ചതാണ്. അറിയത്തില്ല, കിഴങ്ങ് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ നടുന്നത്. യൂട്യൂബിനകത്ത് കണ്ട ധൈര്യത്തിൽ നട്ടതാണ്. എന്തായി തീരുമെന്നൊന്നും അറിയത്തില്ല. നമ്മുടെ പിന്നെ മാതള നാരങ്ങ ഒരെണ്ണം തേണ്ട പൂ ഇട്ടിട്ടുണ്ട്. എന്നും ഇതുപോലാണ് മാതള നാരകത്തെ പൂ പിടിക്കുന്നതിൻ്റെ ആ ആഴ്ചയിൽ എപ്പോഴെങ്കിലും ഒരു മഴ വരും, ആ പൂവിനെ അന്നേരം അതിനെ കളയും. ഇതെൻ്റെ ആപ്പിൾ ചെടിയാണ്. ഞാൻ ഈയിടെ നമ്മുടെ ആമസോൺ വഴി വാങ്ങിയതാണ്. റെഡ് ആപ്പിളെന്നാണ് പറഞ്ഞത്. ഇത് നമ്മുടെ ബ്ലൂബെറിയാണ്. എല്ലാ ഇലകളും കൊഴിഞ്ഞു പോയതായിരുന്നു. ഞാൻ ആകെപ്പാടെ വിഷമിച്ചു പോയി, ഈ മേടിച്ചത് വെറുതെ ആയി പോകുമല്ലോ എന്ന്. എന്തായാലും അത് കിളിച്ച് വരുന്നുണ്ട്. ഇത് നമ്മുടെ ബേറാപ്പിളാണ്. അതും അതുപോലാണ്. ഇതും ആമസോണിൽ നിന്ന് മേടിച്ചതാണ്. ഇത് കണ്ടോ കൂട്ടുകാരെ, ചെറിയ ഒരു കുഞ്ഞു കമ്പാണ്, ഒരു തീരെ പൊടിയാണ് അവരെനിക്ക് അയച്ചു തന്നത്. ആ എന്തായാലും ഇത് ദേണ്ട ഇത്രയും രണ്ട് മൂന്ന് തൈകൾ വന്നിട്ടുണ്ട്, ഇങ്ങനെ വന്നിട്ടുണ്ട്.
സ്ട്രോബെറി.
പിന്നെ ഇത് പിന്നെ മോൻ്റെ കൃഷിയാണ്. അവൻ പറഞ്ഞ് വാങ്ങിപ്പിച്ചതായിരുന്നു. അവൻ്റെ സ്ട്രോബെറിയാണ്. ഒരു മൂന്നാ അഞ്ചെട്ട് കായൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ സ്ട്രോബെറി. വലിയ വ വലിപ്പവും ഇല്ല. നമുക്കിതിൻ്റെ വിളവിനെ കുറിച്ച് കൂടുതൽ അറിയത്തില്ല. എങ്കിലും എല്ലാത്തിനും ഇടുന്ന ആ വളങ്ങളൊക്കെ തന്നെയാണ്, ജൈവവളമൊക്കെ തന്നെയാണ് നമ്മൾ ഇതിന് ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ കൂട്ടുകാരെ, എല്ലാവരും എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യണേ, മറക്കല്ലേ. പിന്നെ എൻ്റെ ചെറുനാരകമെല്ലാം ദേ കൂട്ടുകാരെ നല്ലതായിട്ട് പൂവിട്ട് വരുന്നുണ്ട്. ഞാനോർത്തു അന്നുണ്ടായി കഴിഞ്ഞപ്പോഴത്തേന് പിന്നെ അനക്കമൊന്നുമില്ല, ഇനി എന്താകുമെന്ന്. പക്ഷേ എല്ലാം ഞാനൊന്ന് പ്രൂണിങ് നടത്തി. പ്രൂണിങ് നടത്തിയതേ ഇപ്പോൾ ഒരു ഒരു മാസം ആയി ആയി ആകുന്നു. അപ്പോഴത്തേന് ഇതേണ്ട നിറയെ പൂക്കളെല്ലാം വരുന്നുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം. Thank you.